ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. പന്ത്രണ്ട് വർഷത്തിനു ശേഷം ശനി വിട്ടൊഴിയുന്നു. ഈ ഒൻപത് നക്ഷത്ര ജാതകരുടെ കണ്ണീരിനും കഷ്ടപ്പാടിനുമെല്ലാം അറുതി വരുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. ശനിയുടെ പിടിയിൽ നിന്നും വിട്ടൊഴിയുന്ന മൂന്ന് രാശിയിൽപ്പെട്ട ഒമ്പത് നക്ഷത്ര ജാതകർക്ക് വളരെയധികം നേട്ടങ്ങളുടെ കാലമാണ്. ഇവർക്ക് കൂടുതൽ ഭാഗ്യ അനുഭവങ്ങളും വന്നു ചേരും. ആദ്യം ഇടവം രാശിക്കാരാണ്. കാർത്തികയുടെ അവസാന മൂന്ന് പാദം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവ രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യ അനുഭവങ്ങൾ ലഭിക്കുന്നത്. ഇടവം രാശിയുടെ ഒൻപതും പത്തും ഭാവാധിപനായ ശനി വ്യാഴത്തിൻ്റെ രാശിയായ മീനം രാശി നേർഗതിയിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇടവം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. പ്രകടമായ മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന പല തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണാൻ കഴിയുന്നതാണ്. അതുപോലെ പ്രതിസന്ധികളെയും തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് കുതിക്കുവാൻ പറ്റിയ ദിവസങ്ങളാണ് വന്നെത്തിയിരിക്കുന്നത്. കർമ്മത്തിൻ്റെയും ആയുസിൻ്റെയും കാരകത്വം വഹിക്കുന്ന ശനി കർമ്മരംഗത്ത് വരുമാന വർധനവ് നൽകുന്നതാണ്. പുതിയ ജോലിക്ക് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ തന്നെ കൊയ്യുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ നടത്തുവാനും അതുവഴി സാമ്പത്തിക വർധനവും പ്രതീക്ഷിക്കാം. ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിൽ നിന്നെല്ലാം തന്നെ ധനവരവ് ദൃശ്യമാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആയാലും വളരെയധികം ഗുണപ്രദമാകും. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മ മേഖലയിലായാൽ പോലും അപ്രതീക്ഷിതമായ ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലം മാറ്റം, ഉന്നതി, ഉയർച്ച, സ്ഥാനം എന്നിവ കൈവശം വന്നു ചേരുന്നതാണ്. അതുപോലെ അപ്രതീക്ഷിതമായ നല്ല ജീവിതാനുഭവങ്ങളുണ്ടാകും. കുടുംബ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും ഗുണപ്രദമായ സമയം കൂടിയാണ്. രോഗശമനമുണ്ടാകും. ആയുസ്സും ആരോഗ്യവും നിങ്ങളുടെ വർദ്ധിക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ വിട്ടുമാറി നല്ല സുഖ അനുഭവങ്ങൾ വന്നു ചേരും. പുതിയ വീട് എന്ന ആഗ്രഹം സഫലമാകും. അത് വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിൽ ആക്കുന്നതിനും വാഹനം മാറ്റി വാങ്ങുന്നതിനുമുള്ള ഭാഗ്യമുണ്ട്.
ഭാഗ്യാനുഭവങ്ങൾ വളരെയധികം കൂടുതലായി ഉണ്ടാകുന്ന സമയമാണ് ഇത്. അതായത് പൂർവ്വ പുണ്യങ്ങൾ എല്ലാം തന്നെ ലഭിക്കുന്ന സമയമാണ്. ഗുരുക്കന്മാരുടെ അനുഗ്രഹം വന്നു ചേരും. കുടുംബ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതാണ്. അതുപോലെ വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്കും നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. ഉന്നത പഠനം, വിദേശ യാത്ര ഇവയെല്ലാം സാധ്യമാണ്. അച്ഛനിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. പതിനൊന്നിലെ ശനി ഉത്തമമായ ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം വരെ ഈ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് നിലനിൽക്കുന്ന കാലമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിരയുടെ അവസാന പകുതിയും ജ്യോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാം രാശിക്കാർക്ക് ഈ ശനിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ സമ്മാനിക്കും. തുലാം രാശിയുടെ നാലും അഞ്ചും ഭാവാധിപനായ ശനിയാണ് ആറാം ഭാവത്തിൽ നേർഗതിയിൽ സഞ്ചരിക്കുവാൻ പോകുന്നത്. അതായത് ആറാം ഭാവമെന്നാൽ കടം, രോഗം, ശത്രുദുരിതം, സേവനം എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം വന്നെത്തും. ശത്രുക്കളെല്ലാം ഒഴിഞ്ഞു പോകുന്ന സമയം കൂടിയാണ്. രോഗശമനമുണ്ടാകും. ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള കാര്യങ്ങൾ, അതുപോലെ വിവാഹം ഇവയെല്ലാം തീരുമാനമാകും. മംഗളകർമ്മങ്ങൾ എല്ലാം തന്നെ നടന്നു കിട്ടുന്നതാണ്. ഇതുവരെ സന്താന ഭാഗ്യത്തിനായി കാത്തിരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ സൽസന്താന സൗഭാഗ്യത്തിനുതകുന്ന കാലഘട്ടമാണ്. ദമ്പതികളുടെ ഇടയിലുണ്ടായിരുന്ന എല്ലാവിധ അസാരാസ്യങ്ങളുമെല്ലാം മാറി നല്ല രീതിയിലുള്ള നന്മകൾ ഉണ്ടായി ഗുണാനുഭവങ്ങളോടെ മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ മാനസികമായും ശാരീരികമായും നല്ല ഗുണാനുഭവങ്ങൾ പ്രകടമാകും. ഭൂമി സംബന്ധമായി ഉണ്ടായിരുന്ന കേസ് വഴക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. വഴക്കുകൾക്ക് ഒരു ശമനമുണ്ടാകും. വസ്തു വാങ്ങുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും അവസരം ഒരുങ്ങുന്നതാണ്. അതുപോലെ വീട് വാങ്ങുന്നതിനോ പുതുക്കി പണിയുന്നതിനോ ഇടയാകും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹം, ജോലി എന്നിവയെക്കൊണ്ട് മാനസികമായ സന്തോഷമുണ്ടാകും. കർമ്മരംഗം വളരെയധികം പുഷ്ടിപ്പെടുന്നതാണ്. നിങ്ങൾ പോലും ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഉയർച്ചകളും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്.
ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അതീവ ലാഭം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ് വിപുലപ്പെടുത്തി നേട്ടങ്ങൾ കൊയ്യുവാനും സാധിക്കുന്നതാണ്. ദമ്പതികളുടെ ഇടയിലുണ്ടായിരുന്ന അസാരാസ്യങ്ങളെല്ലാം തന്നെ കുറഞ്ഞു കിട്ടും. കുടുംബത്ത് നിലനിന്നിരുന്ന കടബാധകൾ വീട്ടി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഭൂമി സംബന്ധമായ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. സ്വത്ത് സ്വന്തം പേരിലാകുവാനും ഇടയുണ്ട്. ഗൃഹനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവ പൂർത്തിയാക്കുവാനും ഗൃഹപ്രവേശനം നടത്തുവാനും ആകുന്നതാണ്. അമ്മയുടെ ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. ഭാഗ്യ അനുഭവങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരുന്ന കാലമായതിനാൽ ലോട്ടറി, ചിട്ടി എന്നിവയിൽ നിന്നും അപ്രതീക്ഷിത ധനാഗമം പ്രതീക്ഷിക്കാം. ഇങ്ങനെ നല്ലൊരു കാലഘട്ടത്തിലേക്കാണ് തുലാം രാശിക്കാർ വരാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂൺ ആദ്യ വാരം വരെയാണ് ശനി മീനം രാശിയിൽ സ്ഥിതി ചെയ്യുക. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടത്തിൻ്റെ അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകര രാശിക്കാർക്ക് സ്വന്തം രാശ്യാധിപനും രണ്ടാം ഭാവാധിപനുമായ ശനിയാണ് മൂന്നാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനം രാശിയിൽ വക്രഗതി മാറി നേർഗതിയിലാകുന്നത്. മകര രാശിക്കാരുടെ ഏഴര ശനിക്കാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് തീരുന്നു. നിങ്ങളുടെ കഷ്ടകാലമെല്ലാം മാറിവരും. ജീവിതത്തിൽ ഏഴര ശനിവർഷമായി അനുഭവിച്ചു വന്നിരുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും മോചനമുണ്ടാകുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ ശനി വക്രഗതിയായിരുന്നു. നവംബർ ഇരുപത്തി എട്ട് മുതൽ ഈ വക്രഗതി മാറി നേർഗതിയിലേക്ക് വരികയാണ്. ഈ സമയങ്ങളിൽ മകരം രാശിക്കാർക്ക് പല വിധത്തിലുള്ള ധനച്ചെലവുകളും പല രീതിയിലുള്ള കഷ്ടനഷ്ടങ്ങളും അപമാനങ്ങൾ ഉണ്ടാകുവാനും മറ്റുള്ളവരുടെ ചതിയിൽപ്പെടുവാനും അതുപോലെ രോഗാദി ദുരിതങ്ങൾ വലയ്ക്കുവാനും കൈവിട്ട അവസ്ഥകൾ, പണം കൊടുത്ത പണം തിരികെ കിട്ടാത്ത അവസ്ഥ, കടബാധ്യതകൾ, ലോൺ, വിവാഹമോചനത്തിൻ്റെ വക്കിൽ തുടങ്ങി നിൽക്കുന്ന പ്രശ്നങ്ങളെല്ലാം പല രീതിയിലും പല ഭാവത്തിലും അനുഭവങ്ങളാണ്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മോചനമുണ്ടാകും. ശനി പൂർണ്ണമായും നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക്, അതായത് ധൈര്യം, വീര്യം, ആത്മവിശ്വാസം വീണ്ടെടുക്കൽ ഇവ അനുഭവപ്പെടുന്ന ഭാവത്തിലേക്കാണ് ശനി പൂർണ്ണ ബലത്തിലേക്ക് ആകുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിനെ നിങ്ങൾക്കിനി ഭയപ്പെടാനില്ല.
സ്വധൈര്യപൂർവം കാര്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റുന്നതാണ്. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നത് വളരെയധികം ഗുണകരമാകും. ആരോഗ്യ കാര്യങ്ങളിൽ എല്ലാം തൃപ്തികരമായി മുന്നോട്ട് പോകുന്നതാണ്. ധനം കൈവശം വന്നു ചേരുന്നതിനും വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുവാനും സുഖം, സന്തോഷം എന്നിവ അനുഭവപ്പെടുന്നതുമാണ്. കർമ്മ മേഖലയിൽ നല്ല ഉയർച്ച തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണമുണ്ടാകും. ബിസിനസ് രംഗത്ത് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അവയെല്ലാം തന്നെ വിപുലപ്പെടുത്തിയെടുത്ത് നല്ല നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് ഇതിനു മുൻപ് പാളിച്ചകൾ പറ്റിയ ആളുകൾക്ക് ഇനി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആകുന്നതാണ്. ഇതുവരെ അനുഭവിച്ചു പോന്നിരുന്ന സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങൾ എല്ലാം തന്നെ വിട്ടുമാറിക്കിട്ടും. അതുപോലെ ഭൂമി വാങ്ങുന്നതിനോ വിൽപ്പന നടത്തുന്നതിനോ കഴിയും. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. കുടുംബത്തെ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുവാൻ ഇടയുണ്ട്. മംഗളകർമ്മങ്ങൾ എല്ലാം തന്നെ നടന്നു കിട്ടും. അപ്രതീക്ഷിതമായി ധനം ഉണ്ടാകുവാനും കടബാധകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനും സാധിക്കുന്നതാണ്. സഹോദരങ്ങൾക്കും ഗുണപ്രദമാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ശനി നിങ്ങളുടെ ഗ്രഹനിലയിൽ സപ്പോർട്ട് അല്ലാതെയാണ് നിൽക്കുന്നതെങ്കിൽ ശനിയുടെ വക്രഗതി നിങ്ങളെ നല്ലതുപോലെ വലച്ചിട്ടുണ്ടാകും. അതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാകുന്ന സമയത്തിലേക്കാണ് നിങ്ങൾ കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂൺ ആദ്യ വാരം വരെയാണ് ശനി മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.